ഹലോ കൂട്ടുകാരെ, രാത്രിയിലെ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. സമയം ഇവിടുത്തെ ഏഴ് മണി. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് കടകൾ പകുതി അവധിയാണ്. ഞാൻ ജോലിയും കഴിഞ്ഞ ആൾക്കാരൊക്കെ വരുന്നതേ ഉള്ളൂ. എങ്ങും നല്ല വെട്ടങ്ങൾ മാത്രം, ലൈറ്റുകളെല്ലാം ഉണ്ട്. ഡ്യൂട്ടിയും കഴിഞ്ഞ ഓരോരുത്തർ വരുന്നതേ ഉള്ളൂ. വണ്ടികളെല്ലാം ഒതുക്കി ഓരോരുത്തർ റൂമിലേക്ക് പോയി തുടങ്ങി. ഇവിടെ മൊത്തം കടകളാണ്, കടകളും വർക്ക്ഷോപ്പുകളുമാണ്. വണ്ടികളെ വണ്ടികൾ റിപ്പയർ ചെയ്യുന്ന വർക്ക്ഷോപ്പാണ്. പിന്നെ ഒരു ചെറിയ കടയുണ്ട് ഇവിടെ, അങ്ങനെ സാധനങ്ങൾ മേടിക്കുന്ന കടയാണ്. ഞാൻ കടയിൽ ഒരു ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. സമയം ഏഴ് മണി കഴിഞ്ഞു. അപ്പോൾ രാത്രിയിലത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായി നാളെ കാണാം. ഓക്കെ അല്ലേ?